കുഴൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭക്ത മാതൃസംഗമം നടന്നു. ക്ഷേത്രം മേൽശാന്തി സ്മിത്ത് രാജ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പം ഞാൻ വലിയ പ്രഭാഷകനോ അല്ലെങ്കിൽ വല്ല അറിവുള്ള ആളൊന്നുമല്ല. നിങ്ങളുടെയൊക്കെ ഒരു കൊച്ചുമകന്റെ പ്രായം മാത്രമേ ഉള്ളൂ. നിങ്ങളെയൊന്നും ഒരു കാര്യം പഠിപ്പിക്കാൻ ഞാൻ എന്തില്ല, വലിയ ജ്ഞാനിയോ അറിവുള്ള ആളോ ഒന്നുമല്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തരുടെയും കണ്ണുകളിൽ കാണുന്ന എന്തൊക്കെയോ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്, അല്ലേ? എന്തൊക്കെയോ നിങ്ങൾക്ക് കിട്ടും എന്ന ഒരു ഇതിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിച്ചേരുന്നത്. ഇപ്പം ഇത്രയും ആൾക്കാർ ഇവിടെ എത്തിച്ചേരുന്നത് തന്നെ ഭഗവാന്റെ ഒരു, എന്താ പറയുക, ഒരു ആകർഷണത്വം നിങ്ങളിൽ എത്തിയത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഭഗവാനെ അറിയണം, അല്ലേ? സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ആരായിട്ട് വരും? സുബ്രഹ്മണ്യ സ്വാമി ആരായിട്ട് വരും? അമ്മമാർക്കൊരു മകനായിട്ട്, അല്ലേ? കൊച്ചുമക്കൾക്കൊരു കളിത്തോഴനായിട്ട്.
ക്ഷേത്രം president Vijesh Marar, secretary M A Govindan, treasurer Sushma Kumari, vice president Prahladan, convener Asha Madhu എന്നിവർ സന്നിഹിതരായിരുന്നു.